കലാമാമാങ്കത്തിനൊരുങ്ങി അനന്തപുരി. ആവേശമായി സ്വർണക്കപ്പ് തലസ്ഥാന നഗരിയിൽ. പൂജപ്പുരയിൽ സ്വർണക്കപ്പിന് സ്വീകരണം നൽകുകയാണ് തത്സമയം.
ഇന്ന് രാവിലെ തിരുവനന്തപുരം ജില്ലാ ഏറ്റുവാങ്ങി ആറ്റിങ്ങലിന്റെ വികസന നായിക ശ്രീമതി ഒ എസ് അംബിക എം എൽ എ നേതൃത്വം കൊടുക്കുന്ന സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയാണ് ഇവിടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുവാൻ സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര ഇതാ കടന്നു വരികയാണ്. പരമാവധി എല്ലാവരും മുമ്പോട്ട് കയറി നിന്ന് വാഹനത്തിന് കടന്നു വരാനുള്ള അവസരമൊരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതാ ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾ സമ്മാനിക്കുവാൻ കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ച തിരുവനന്തപുരം ജില്ലാതിർത്തിയിൽ തിരുവനന്തപുരം ജില്ലയിലെ എം എൽ എമാർ ചേർന്ന് സ്വീകരിച്ചാനയിച്ച സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര ആറ്റിങ്ങലിന്റെ പ്രിയങ്കരിയായ വികസന നായിക ശ്രീമതി ഒ എസ് അംബിക എം എൽ എ നയിക്കുന്ന സ്വർണ്ണക്കപ്പ്.
ഘോഷയാത്ര ഇതാ നിങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുവാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. പരമാവധി സൗകര്യങ്ങൾ ഒരുക്കി വാഹനത്തിനെ കടത്തിവിടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കുവാനുള്ള സ്വർണ്ണക്കപ്പിത സ്വീകരണ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവർക്കും സ്വീകരണം നൽകുവാനുള്ള അവസരമുണ്ട്. കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ചോ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരം ജില്ലാ ഗ്യാലറിയിൽ ആരാധ്യ തിരുവനന്തപുരം മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ സ്വർണ്ണക്കപ്പിനെ സ്വീകരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിച്ചു തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്ന സ്വർണ്ണക്കപ്പിനെ ആരാധ്യയായ തിരുവനന്തപുരം മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ സ്വീകരിക്കുന്നു.
കലാമാമാങ്കത്തിന്റെ ലഹരിയിലമർന്നു കഴിഞ്ഞു അനന്തപുരി. ആവേശമായി സ്വർണക്കപ്പ് തലസ്ഥാന നഗരിയിലേക്ക് എത്തിക്കഴിഞ്ഞ് പൂജപ്പുരയിൽ ഊഷ്മളമായ സ്വീകരണം തന്നെയാണ് സ്വർണക്കപ്പിന് നൽകിയിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ഇനി കലയുടെ മാമാങ്കമാണ് അനന്തപുരിയിൽ. അതിൻ്റെ ഒരു തുടക്കം, വർണ്ണാഭമായ ഒരു തുടക്കം എന്ന രീതിയിൽ തന്നെയാണ് ഈ സ്വർണക്കപ്പിൻ്റെ ഊഷ്മളമായ സ്വീകരണവും, അല്ലേ?
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സ്വർണ്ണക്കപ്പിന്റെ സ്വീകരണ പരിപാടികൾ ആരംഭിക്കേണ്ടതാണ്. ബന്ധപ്പെട്ടവർ സ്വീകരണ പരിപാടികൾ ആരംഭിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് സുരേഷ്. സ്വർണ്ണക്കപ്പിന് ആവേശോജ്വലമായ സ്വീകരണം തന്നെയാണ് തലസ്ഥാന നഗരം ഒരുക്കിയിരിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങിയാണ് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിലെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലേക്ക് ഈ സ്വർണ്ണക്കപ്പ് എത്തിയിരിക്കുന്നത്. തലസ്ഥാനത്തെ കൗമാരകലയ്ക്ക് അരങ്ങുണരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരായിരിക്കും ഈ സ്വർണ്ണക്കപ്പ് നേടുക എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് കേരളം മുഴുവൻ. ഈ സ്വർണ്ണക്കപ്പ് കാണുന്നത് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആവേശമാണ്. അത് സാധാരണക്കാർക്കൊക്കെ വലിയ ആവേശമാണത് കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ ആവേശോജ്വലമായ പുഷ്പവൃഷ്ടിയോടൊക്കെ കൂടിയാണ് ഈ ഒരു വരവേൽപ്പ് നൽകിയിരിക്കുന്നത്.
ദയവായി എല്ലാവർക്കും കാണുന്നതിനുള്ള വഴി സൗകര്യം ഒരുക്കി നൽകേണ്ടതാണ്.
കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് കപ്പിന്റെ നാല് ദിവസം നീളുന്ന പ്രയാണം ആരംഭിച്ചത്.
ഓടി നിന്ന് തടസ്സം സൃഷ്ടിക്കരുത്. കാണുന്നവർ ഒഴിഞ്ഞു നിന്ന് സൗകര്യപ്പെടുത്തുക.
കഴിഞ്ഞ വർഷം കലാകിരീടം അണിഞ്ഞത് കണ്ണൂർ ജില്ലയായിരുന്നു.
ഈ സ്വർണ്ണക്കപ്പിന്റെ ആവേശോജ്വലമായ സ്വീകരണ പരിപാടികളാണ് ഇവിടെ നടന്നത്.
അതുകൊണ്ട് തന്നെ കണ്ണൂരിലാണ് ഈ കപ്പ് സൂക്ഷിച്ചിരുന്നത്. നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പ് കാണുവാനും സ്വീകരിക്കാനുമുള്ള അവസരമാണ് എല്ലാവർക്കും, സാധാരണക്കാരായ ആളുകൾക്ക് ഉൾപ്പെടെ ഇത് കാണാനുള്ള ഒരു അവസരമാണ്.
ഈ സ്വീകരണ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട മേയർ ആര്യ രാജേന്ദ്രൻ അവർ നിർവഹിക്കും.
വിവിധയിടങ്ങളിൽ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങി തലസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്.
സവിനയം ഉദ്ഘാടന കർമ്മം ക്ഷണിക്കുന്നു.
രാവിലെ ജില്ലാ അതിർത്തിയായ കിളിമാനൂരിൽ തട്ടത്തുമലയിൽ വെച്ച് സ്വീകരണം നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ തലസ്ഥാനത്തേക്ക് ഈ സ്വർണ്ണക്കപ്പ് എത്തിയിരിക്കുന്നത്. അഞ്ച് ദിനങ്ങൾ ഇനി തലസ്ഥാന നഗരത്തിന് ഉറക്കമില്ലാത്ത നാളുകളാകും. പാട്ട് പാട്ടും കളിയും നാട്യവുമായിട്ടൊക്കെ തന്നെ കൗമാര കലാകാരന്മാർ അരങ്ങിൽ നിറഞ്ഞാടുന്ന ദിവസങ്ങളായിരിക്കും. ഏതായാലും ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ സംസാരിക്കുകയാണ്. ഈ കലോത്സവത്തിന് ഇനി കലോത്സവത്തിന് ആ ഒരു ആ ഒരു കലോത്സവം ആരംഭിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങും. ഇപ്പോൾ ഈ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിയതിന് ശേഷം G G H S S Cotton Hill സ്കൂളിലേക്കായിരിക്കും ഈ സ്വർണ്ണക്കപ്പുമായി പോവുക. അതിനുശേഷം കാർമൽ ഹൈസ്കൂളിലേക്ക് സ്വർണ്ണക്കപ്പ് എത്തും. അതിനുശേഷം പട്ടം സെന്റ് മേരീസിലേക്ക് പോകും. പിന്നീട് പി എം ജിയിലേക്ക് പോകും. ഒടുവിൽ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട വേദിയായിട്ടുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലേക്കായിരിക്കും സ്വർണ്ണക്കപ്പ് എത്തുക. മേളയുടെ മേള ഇനി ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇരുപത്തഞ്ച് വേദികൾ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒൻപത് ഇനങ്ങൾ മാറ്റുരയ്ക്കുന്നത് ഏതാണ്ട് പതിനയ്യായിരത്തിലധികം പ്രതിഭകളാണ്. കൗമാരകലയുടെ പെരുങ്കളിയാട്ടത്തിന് അനന്തപുരി ഏതാണ്ട് പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ് ഈ സ്വർണ്ണക്കപ്പിനെ വരവേൽക്കുക എന്നുള്ളത്. സ്വർണ്ണക്കപ്പ് ആര് നേടും എന്നുള്ള ഒരു ആകാംക്ഷ. നേരത്തെ ഒരു ആദ്യ ബാച്ച്, അതായത് ഈ കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള മത്സരാർത്ഥികളുടെ ആദ്യ ബാച്ച് തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. ആവേശോജ്വലമായ സ്വീകരണമാണ് അവിടെ ഈ മത്സരാർത്ഥികൾക്ക് നൽകിയത്. അവിടെ കോഴിക്കോടും കണ്ണൂരും തമ്മിലായിരുന്നു അവരൊരു പ്രതികരിക്കുമ്പോൾ തന്നെ ഒരു മത്സര ബുദ്ധിയോടുകൂടി, അതായത് കഴിഞ്ഞ തവണ കണ്ണൂരിനായിരുന്നു കിരീടം, അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കപ്പ് കണ്ണൂർ നേടും എന്നുള്ളത് കണ്ണൂരിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ പറയുന്നു. അല്ല, കോഴിക്കോട് നേടുമെന്ന് കോഴിക്കോടുള്ളവർ പറയുന്നു. തലസ്ഥാന നഗരിയിലാണ് ഇത്തവണ കലോത്സവം. അതുകൊണ്ട് തന്നെ ഇനി തലസ്ഥാന കപ്പ് നേടുവോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കലോത്സവത്തിന്റെ ഏറ്റവും അവസാന നാൾ ഈ സ്വർണ്ണക്കപ്പ് ആരായിരിക്കും നേടുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതായാലും ആവേശോജ്വലമായ സ്വീകരണമാണ് സ്വർണ്ണക്കപ്പ് ഓരോ ഇടങ്ങളിലും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി വിവിധ ഇടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയായിരിക്കും പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് ഈ സ്വർണ്ണക്കപ്പ് എത്തുക.
ട്രോഫി കമ്മിറ്റിയുടെ chairperson O S Ambika M L A.
ഏതായാലും നിലവിൽ ഇപ്പോൾ സ്വർണ്ണക്കപ്പ് ഉള്ളത് പൂജപ്പുര സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. ആവേശോജ്വലമായ സ്വീകരണം തന്നെയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ ഈ ഒരു സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
ശരി,
വലിയ രീതിയിലുള്ള ഒരു ആവേശം നമുക്ക് സാധാരണക്കാരിൽ നിന്ന് പോലും കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഈ കപ്പ് കാണുന്നത് തന്നെ വലിയൊരു കൗതുകമാണ്. ഏതാണ്ട് നൂറ്റി പതിനേഴ് പോയിന്റ് അഞ്ച് പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കപ്പാണ്. ഇത് കാണുവാനും സ്വീകരിക്കുവാനുള്ള ഒരു അവസരമാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കൂടി ലഭിച്ചിരിക്കുന്നത്. ഏതായാലും കലോത്സവത്തിന്റെ അവസാന നാളിൽ ഈ സ്വർണ്ണക്കപ്പ്, ഈ കിരീടം ആരണിയുമെന്ന് നമുക്ക് കാണാൻ കഴിയും.
യെസ്, സ്വർണ്ണക്കപ്പിന് പൂജപ്പുരയിൽ ഊഷ്മളമായ സ്വീകരണം.
ഏതായാലും കപ്പിന് ഓരോ ഇടങ്ങളിലും.
ജിസ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.